എല്ലാ പ്രിയപ്പെട്ട കർഷക സുഹൃത്തുക്കൾക്കും പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഞാനിന്ന് രാവിലെ തൊട്ട് ഓരോ ഫീൽഡിലോട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ പല ഫീൽഡും നോക്കി ഇപ്പോൾ ഞാനിപ്പോൾ വൈകുന്നേരം വന്നപ്പോൾ നമ്മൾ ഒരു ഒന്നര മാസത്തോളം നമ്മൾ ട്രീറ്റ് ചെയ്ത ഒരു തോട്ടമുണ്ട്. അപ്പോൾ ആ തോട്ടത്തിൻ്റെ വീഡിയോ എടുക്കാനെന്നോർത്താണ് വന്നത്. അപ്പോൾ ഈ തോട്ടം വിസിറ്റ് ചെയ്യുമ്പോൾ വീഡിയോ എടുക്കാമെന്ന് വെച്ചു, അതാണ് കാര്യം. ഇപ്പോൾ രാവിലെ പോയെന്ന് പറഞ്ഞാൽ തുടങ്ങുന്നേ ഉള്ളൂ, ഓരോരുത്തർ പുതുതായിട്ട് തുടങ്ങുന്നതേ ഉള്ളൂ. അപ്പോൾ അവരെ നോക്കി നമുക്ക് വേണ്ട സപ്പോർട്ട് കൊടുക്കുക എന്നുള്ള പറഞ്ഞിട്ട് പോന്നു. അതുപോലെ തന്നെ എച്ച് എസ് പി എമ്മിൻ്റെ നേതൃത്വത്തിലാണെല്ലാം ചെയ്യുന്നതെന്നും അറിയാം. അപ്പോൾ സുരേഷ് സാറിൻ്റെ ഗൈഡ് ലൈൻസിൽ ഇപ്പോൾ ഏകദേശം ഒന്നര മാസത്തോളം ആയ ഒരു ചെടിയാണ്. സാറിന് ഇവിടെ നോർമൽ നിങ്ങൾക്കറിയാം, ഫാക്ടംബോസ് അല്ലെങ്കിൽ പൊട്ടാഷ് പതിനെട്ട് പതിനെട്ട് ഇങ്ങനെയുള്ള വളങ്ങളൊക്കെ തൂളിക്കൊടുത്തും ഒക്കെ ചെയ്തിരുന്ന കൃഷി തോട്ടങ്ങളാണിത്. ഇപ്പം ഞാൻ നിൽക്കുന്നത് രാജകുമാരി അടുത്തുള്ളൊരു തോട്ടത്തിലാണ്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് പിന്നെ ഞാൻ പറയാം. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുന്നൊരു ഫീൽഡാണ്. അപ്പോൾ ഇവിടുത്തെ ഒരു വന്ന മാറ്റം നിങ്ങൾക്ക് കാണാതെ കണ്ടോ, പുതുതായിട്ട് വന്ന ഓരോ തട്ട, അതിൻ്റെ ബൂസ്റ്റർ സ്പ്രേകൾ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ബൂസ്റ്റർ സ്പ്രേ മാത്രം കൊടുത്തപ്പോൾ തന്നെ കണ്ടോ കണ്ടോ നൈട്രജനൊക്കെ ഒരു ലെവലായതുണ്ടോ, അതിൻ്റെ അകലം, അതോടൊപ്പം തന്നെ പച്ചപ്പ് കയറി തുടങ്ങി. അങ്ങനെ പല മാറ്റങ്ങളും ഈ ചെടിക്ക് സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഓവറോൾ നോക്കുവാണെങ്കിൽ തന്നെ നല്ല പച്ചപ്പ് കാര്യങ്ങൾ വരുന്നുണ്ട്. അതുകൊണ്ട് ചോട്ടിലേക്ക് നോക്കിയാൽ കായ കണ്ടോ, നിലവിലുണ്ടായിരുന്ന വള്ളി കായ ഇല്ലാതിരുന്നതാണ്. പക്ഷേ ഇതിലൊക്കെ നമ്മൾ കണ്ടോ കാ പിടിപ്പിച്ച് എടുത്തു. പുതുതായിട്ടൊന്നും വന്നിട്ടില്ല. ഇനി ചിമ്പ് ഇവിടെ പഞ്ചർമയൊന്നും നമ്മൾ കൊടുത്തിട്ടില്ല. ബൂസ്റ്റർ സ്പ്രേ എന്താണെന്ന് പറയാം. ഇത് കണ്ടോ, ഇതിപ്പോൾ അടുത്ത ഒരു കായെടുപ്പിലേക്ക് നിൽക്കുന്നു. ഒന്ന് തൊട്ടടുത്ത് വിട്ടതിന് ശേഷം വന്നതാണ്. കണ്ടോ, കായ്ക്കൊക്കെ വലിപ്പം കയറുന്നുണ്ട് ചിലത് കണ്ടോ. അപ്പോൾ ബൂസ്റ്റർ സ്പ്രേകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിലവിൽ ഞാനിവിടെ കൊടുത്തിരുന്നത് എന്താ പറയുക, നമുക്ക് മഴ ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരു ഒന്നോ രണ്ടോ ആഴ്ച ആയതാണല്ലോ മഴയായിട്ട്. ഇപ്പോൾ ഓരോ ചെടികൾ കണ്ടുകൊണ്ട് നമുക്ക് തന്നെ ആ വിശേഷങ്ങൾ പറഞ്ഞു പോകാം. പൂജ്യം അമ്പത്തിരണ്ട് മുപ്പത്തിനാല് ഈ ഒരു ഫോളിയർ സ്പ്രേ ടെസ്റ്റ് ഡോസ് കൂടുതലാണ്. അപ്പോൾ അതൊരു അര കിലോയും അതോടൊപ്പം തന്നെ നൈട്രോബെൻസിൻ ഇരുന്നൂറ് മില്ലി, അതുപോലെ തന്നെ കാകറ ട്രൈക്കണ്ടനോൾ പോയിൻറ്റ് വൺ പെർസെൻറ്റേജിൻ്റെ അതും ഒരു ഇരുന്നൂറ് മില്ലി ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്ത് നല്ല സ്പ്രെഡർ ഒരെണ്ണം ഉപയോഗിച്ചു. അതോടൊപ്പം തന്നെ സ്പ്രേ ചെയ്ത് കൊടുത്തു. പിന്നെ നമ്മൾ മറ്റു കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. രണ്ട് മൂന്ന് പ്രാവശ്യം ഇത് രണ്ട് പതിനഞ്ച് ദിവസം ഗ്യാപ്പിൽ കൊടുത്തിട്ടേ ഉള്ളൂ. പിന്നെ ഫാക്ടംബോസ് ഒരു കിലോയും പൊട്ടാഷ് അര കിലോയും മഗ്നീഷ്യം സൾഫേറ്റ് അര കിലോയും കൂടെ ടെസ്റ്റായിട്ട് നമ്മളിവിടെ കൊടുത്തു. ഇനിയിപ്പോൾ കൂട്ടുവളത്തിലേക്ക് കടക്കണം. അപ്പോൾ അതിനു മുമ്പ് ഈ സാഹചര്യത്തിൽ നമുക്ക് കൊടുക്കാൻ പറ്റിയില്ല കൂട്ടുവളം. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് അങ്ങനെ ഒരു കോമ്പിനേഷൻ നമ്മൾ കൊടുത്തത്. അപ്പോൾ ഈ ഒരു ചെടിക്കൊക്കെ ഉണ്ടോ കൂട്ടുവളം കറക്റ്റായിട്ട് ചെല്ലുവാണെങ്കിൽ ഇതൊന്നും അല്ല ഇതിൻ്റെ വണ്ണം. ഇത് കണ്ടോ, അപ്പോൾ പഴയ വള്ളിയിലൊക്കെ കാ കയറി. അപ്പോൾ സാധാരണ കർഷകർക്ക് നമ്മൾ പെട്ടെന്ന് തന്നെ പഞ്ചകർമ്മയോ അങ്ങനെ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് കൊടുത്തിട്ടുണ്ടെങ്കിൽ താങ്ങാൻ പറ്റില്ല. ആദ്യമേ നമുക്കൊന്ന് പിടിച്ചു നിൽക്കാനും ഫ്ലവറിങ്ങൊക്കെ ഉള്ളൊരു ടെസ്റ്റ് ഡോസ് കൊടുക്കും. കാരണം അതവിടെ തന്നെ ഒരു ബൂസ്റ്റർ കിറ്റ് നമ്മൾ കൊടുത്തിട്ട് കടയിൽ നിന്നെല്ലാം വാങ്ങിക്കാൻ പറഞ്ഞ് ആ രീതിയിൽ കൊടുക്കുന്നു. ഇനിയിപ്പോൾ ഇവിടെ പഞ്ചകർമ്മ കൊടുക്കേണ്ട ഒരു ആവശ്യകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തട്ടയ്ക്കൊന്നും മണ്ണമല്ല. പിന്നെ കൂട്ടുവളം കൂട്ടുവളം എന്ന് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞപ്പോൾ എന്താണ് കൂട്ടുവളം എന്ന് പറയാത്തതിൻ്റെ കാര്യം അത് ഞാൻ പറഞ്ഞുതരാം. എന്തൊക്കെ മാനദണ്ഡങ്ങളാണ് നമ്മൾ കൂട്ടുവളത്തിനായിട്ട് എടുക്കേണ്ടത്. അപ്പോൾ ഇങ്ങോട്ട് നടക്കുവാണെന്നുണ്ടെങ്കിൽ ഇതാ ഇത് കണ്ടോ, ഇതൊക്കെ ചെറിയ ചെടിയാണ്. ഇപ്പോൾ ഒന്ന് നമ്മുടെ ടെസ്റ്റ് ഡോസിൽ വന്ന ചോട്ടിൽ കണ്ടോ, ഇവിടെയൊക്കെ ജലലഭ്യത കുറവുള്ളൊരു തോട്ടമാണ്. ഇവിടെയൊക്കെ ഇതുപോലെ വള്ളിയിൽ കാ കയറിയിട്ടുണ്ട്. നമുക്ക് നീളം നന്നായിട്ട് ഇത് കൊലച്ചു പറഞ്ഞാൽ നമ്മുടെ ആറടി അഞ്ചടി ഇങ്ങനെയൊക്കെയുള്ള നീളത്തിൻ്റെ ആവശ്യമില്ല. ഉള്ള വള്ളിയിൽ ഇത് കണ്ടോ നിറച്ച് കാ കയറിയാൽ മതി. ഇതൊക്കെ മൂത്ത് വരുന്നതേ ഉള്ളൂ. അതോടൊപ്പം തന്നെ ഇത് കണ്ടോ, ഇങ്ങോട്ട് വാ, ഈ ചെടിയൊക്കെ കണ്ടോ, വള്ളിയൊക്കെ അന്ന് നമ്മൾ കൃത്യമായിട്ടുള്ള വളം എത്തിയിട്ടില്ല, അതുകൊണ്ടാണ് ഈ വള്ളി ഇങ്ങനെ ശോഷിച്ച് നിൽക്കുന്നത്. ഇനിയിപ്പോൾ നമ്മൾ പഞ്ചകർമ്മ കൊടുക്കുന്നു, അതിനുശേഷം നല്ല കൂട്ടുവളം കൊടുക്കുന്നു. കൂട്ടുവളം എടുക്കേണ്ട ഒരു മാനദണ്ഡം ഞാൻ പറഞ്ഞുതരാം. ഫസ്റ്റ് ഓഫ് ഓൾ ഇത് കണ്ടോ, നമ്മളെല്ലാം പഠിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ വേര് വേര് നമ്മളിതുപോലെ കണ്ടോ, ഇതുപോലെ ഇതിപ്പോൾ നല്ല വേരാണ് റൂട്ട്. നമ്മൾ ആദ്യമേ റൂട്ട് എടുക്കുക, ഒരു ബ്ലേഡ് നിങ്ങൾ എടുക്കുക, ബ്ലേഡ് എടുത്തത് കട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് ഇത് നീളത്തിൽ കീറി നോക്കിയിട്ട് ഇതിനകത്ത് പിഗ്മെൻറ്റേഷൻ എന്താണെന്ന് നോക്കണം. ആ പ്യുവർ വൈറ്റ് ആണ് നിങ്ങളുടെ വേരിന് ഡാമേജ് ഒന്നുമില്ല. അഥവാ മഞ്ഞ തൊട്ട് പിങ്ക് കളർ വരേക്കും പോവുകയാണെങ്കിൽ, ഇപ്പോൾ ഒരു ചെടിയിൽ നിന്ന് മാത്രം നോക്കരുത്, പല ചെടികളിൽ നിന്നും നോക്കണം, പല സ്ഥലങ്ങളിലുള്ള. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ആ വേരിന് ഫംഗസിൻ്റെ അറ്റാക്ക് ഉണ്ടോ എന്നൊക്കെ നമുക്ക് അറിയാൻ സാധിക്കും. അതുപോലെ തന്നെ ഈ വേരെടുത്തിട്ട് ഇതുണ്ടോ, ഇതിപ്പോൾ നല്ല പൊറ്റവേര് കണ്ടോ പിടിച്ചു വരുന്നുണ്ട്, ഈ ചപ്പെല്ലാം മൾച്ച് ചെയ്തിട്ടേക്കുന്നുണ്ട്. അപ്പോൾ അവിടെ കിടക്കട്ടെ. പിന്നെ വേരിനെ നോക്കുക എന്ന് പറഞ്ഞാൽ അറ്റം ടിപ്പ് കഴിഞ്ഞ് പോയിട്ടുണ്ടോ എന്ന് നോക്കണം. അപ്പോൾ അതെല്ലാം നോക്കിയതിന് ശേഷമാണ് പിന്നെ നമുക്ക് ഇതിൻ്റെ മണ്ണിലെ ഹെൽത്ത് നോക്കാൻ സാധിക്കും. നിമ നെമറ്റോഡിൻ്റെ അറ്റാക്ക് ഉണ്ടോ അത് കാണുമ്പോൾ അറിയാമല്ലോ, നമ്മുടെ വേര് വളഞ്ഞുകൂടി ഈ നമ്മുടെ പയറൊക്കെ പറിച്ച് നോക്കുമ്പോൾ ഇങ്ങനെ മുഴ പേടിച്ച പോലെ വരുന്നില്ല. അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞ് നെമറ്റോഡുണ്ടോ എന്ന് നോക്കുന്നു, വേരുപുഴുവിൻ്റെ ആക്രമണം ഉണ്ടായിട്ടുണ്ടോ, മിലിബാഗ്സിൻ്റെ ആക്രമണം ഉണ്ടോ, ഇതെല്ലാം നോക്കി പഠിച്ചതിന് ശേഷം മാത്രമാണ് ആ വേരിനെക്കുറിച്ചൊരു അവയർനെസ് കിട്ടുക. അതിനുശേഷം നമ്മൾ നേരെ തട്ടയിലേക്ക് വരും. തട്ട വന്നു കഴിഞ്ഞതിന് ശേഷം നമുക്ക് അതിൻ്റെ ചോട്ടിൽ നിന്ന് ചിമ്പ് പൊട്ടുന്നുണ്ടോ ചിമ്പ് പൊട്ടുന്നുണ്ടോ എന്ന് നോക്കും. ചിമ്പിൻ്റെ കളർ എന്താണെന്ന് നോക്കും, ഇളം പച്ചയാണോ കടും പച്ചയാണോ എന്ന് നോക്കും. അതിനുശേഷം ഇതുപോലെ അങ്ങോട്ട് മാറിക്കുക, ഇച്ചിരി വെട്ടത്തോട്ട്.
അപ്പോൾ അതിനുശേഷം നമ്മളിതുപോലെ ചിമ്പ് നോക്കിയിട്ട് ഇതിൻ്റെ ഇല കണ്ടോ കൗണ്ട് ചെയ്യും. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്താമത്തെ വന്നിട്ടും ഇതുവരെ ഇതിനകത്ത് വന്നേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിമ്പ് മുട്ടച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ. പക്ഷേ ഈ സാധനം എട്ടാമത്തെ ഇലയൊക്കെ ഏഴാമത്തെ എട്ടാമത്തെ ഇലയൊക്കെ ആകുമ്പോഴത്തേക്കും ഒരു ചിമ്പടിക്കാനുള്ള ടെൻഡൻസി കാണിക്കണം, വള്ളി പൊട്ടാനുള്ള ടെൻഡൻസി കാണിക്കണം. അങ്ങനെ വരുമ്പോൾ വളക്കുറവിൻ്റെ കാര്യങ്ങൾ മനസ്സിലാവുള്ളൂ. ആ ഉണ്ടാവുന്ന ചിമ്പിൻ്റെ കളർ ഇളം പച്ചയാണോ കരിമ്പച്ചയാണോ എന്ന് നമ്മൾ നോക്കും. അതിനുശേഷം നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞ പോലെ ഇലകളെ നമ്മൾ നോക്കും, ഈ സൈഡ് പൊട്ടുന്നുണ്ടോ എന്ന് നോക്കും, ടിപ്പ് പൊട്ടുന്നുണ്ടോ എന്ന് നോക്കും. അതോടൊപ്പം തന്നെ ഇലയിൽ കണ്ടോ ഇവിടെ ഞരമ്പ് കളഞ്ഞിട്ടുണ്ടോ എന്ന് നോക്കും. ഇതെല്ലാം നമ്മൾ നോട്ട് ചെയ്യും. നോട്ട് ചെയ്തതിന് ശേഷമാണ് നമ്മൾ കൂട്ടുവളത്തിൻ്റെ കാര്യങ്ങളിലേക്കൊക്കെ പോകുന്നത്. അപ്പോൾ ചുമ്മാ നമ്മൾ വീഡിയോയിലൊരു കൂട്ടുവളം കൂട്ടുവളം എന്ന് പറഞ്ഞു പോകുന്നത് എന്ന് പറഞ്ഞാൽ നമുക്ക് കടയിൽ നിന്നും മേടിക്കാൻ കിട്ടില്ല. അത് ഇപ്പോൾ നമ്മളിപ്പോൾ സുരേഷ് സാറാണെന്നുണ്ടെങ്കിൽ ഇതെല്ലാം പഠിക്കും, പഠിച്ചിട്ട് മാത്രമാണ് നമുക്ക് നമ്മുടെ പറമ്പിനുള്ള കൂട്ടുവളം എങ്ങനെ ഡിസൈൻ ചെയ്യണമെന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ ഓരോ കായ എടുക്കും. കായ കായ എടുത്ത് കഴിഞ്ഞിട്ട് അതിൻ്റെ അരി ഇതുണ്ടോ, കാ നോക്കിയിട്ട് അതിൻ്റെ കാര്യങ്ങൾ നോക്കും. അരിയെണ്ണം എങ്ങനെയുണ്ടെന്ന് നോക്കും. അതോടൊപ്പം അതിൻ്റെ കാ കളർ എങ്ങനെയാണെന്ന് നോക്കും. എന്നിട്ട് ഇത് ഉണങ്ങിക്കഴിഞ്ഞ് ഉണങ്ങിക്കഴിഞ്ഞ് കഴിയുമ്പോൾ അതിൻ്റെ അരി, ഉണങ്ങിയ കായയുടെ അരി നമ്മളെടുത്ത് കടിച്ച് നോക്കണം. അത് ചതഞ്ഞാണോ പോകുന്നത് അതോ കടിക്കുമ്പോൾ പൊട്ടുവാണോ ചെയ്യുന്നതെന്ന് നോക്കും. ഇങ്ങനെയുള്ള ഫിസിക്കലായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ സാറ് നോക്കും. നോക്കിയതിന് ശേഷം മാത്രമാണ് ഇതിനകത്ത് എന്തൊക്കെ കുറവെന്ന് നോക്കിയിട്ട് അദ്ദേഹം ഇന്ന ഇന്ന രീതിയിൽ പഞ്ചകർമ്മ തയ്യാറാക്കി തരികയോ അതുപോലെ തന്നെ കൂട്ടുവളം ഡിസൈൻ ചെയ്ത് തരികയോ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഈ കൂട്ടുവളം കൂട്ടുവളം എന്ന് പറഞ്ഞു പോകുന്നത്. നമ്മൾ ഒരു ചുമ്മാ കുറേ വളത്തിൻ്റെ പേര് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അങ്ങനെ കുറേ വളത്തിൻ്റെ പേരെല്ലാം പറഞ്ഞ് നമ്മൾ ഉപയോഗിച്ചത് കൊണ്ടാണ് നമുക്ക് ഈ വർഷമൊന്നും ആദായം ഇല്ലാതെ പോയത്. അത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഇതുപോലെ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ സോയിൽ ടെസ്റ്റ് ചെയ്യുമ്പോൾ മണ്ണിൽ എത്ര കുറവുണ്ട് ഓരോ മൂലകങ്ങൾ, അതോടൊപ്പം തന്നെ എത്ര കൂടുതലുണ്ട് ഓരോ മൂലകങ്ങളെന്ന് നമുക്കൊരു ഐഡൻറ്റി ഐഡൻറ്റിഫൈ ചെയ്യാൻ സാധിക്കും. അതെത്രത്തോളം നമ്മുടെ ചെടികൾ മണ്ണിൽ നിന്ന് കുറവാണ്, എത്രത്തോളം നമ്മുടെ ചെടികൾ അത് അബ്സോർബ് ചെയ്ത് സൂക്ഷിച്ചിട്ടുണ്ടെന്നൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഫി ചെടിയെ ഫിസിക്കലായിട്ട് നമ്മൾ പഠിക്കണം. അതിനുശേഷം കൃത്യമായ ഓരോ മൂലകങ്ങൾ ഒരു പ്ലാന്റിന് എത്ര മില്ലിഗ്രാം വേണം, എത്ര ഗ്രാം വേണം, ഇതിങ്ങനെയുള്ള ഒരു ഫുള്ളൊരു കാൽക്കുലേഷനാണ്. ആ കാൽക്കുലേഷൻ നോക്കിയിട്ട് അത് കണക്ക് കൂട്ടി. അതായത് ഇപ്പോൾ നമ്മളൊരു വളം കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ദാ ഇപ്പം ഈ ഒരു ത്രൂ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിനകത്തെ ചിമ്പിൻ്റെ എണ്ണം കൗണ്ട് ചെയ്യും. കൗണ്ട് ചെയ്തതിന് ശേഷം മാത്രമേ എല്ലാത്തിനും കൂടെ എത്ര കൊടുക്കണമെന്ന് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തെടുക്കത്തുള്ളൂ. ഈ പറഞ്ഞ പോലെ ഓരോ ഫിസിക്കൽ ഡേറ്റാസും എടുക്കുക. നമുക്ക് മറ്റ് രണ്ട് മൂന്ന് ചെടികളെ കാണാം. അപ്പോൾ പോരുവാണെന്നുണ്ടെങ്കിൽ ഇത് കണ്ടോ, ഈ ചെടിയിൽ നിന്ന് കുറേ നിലവിലുണ്ടായിരുന്ന വള്ളിയിലൊക്കെയാണ് കാ കീറിയേക്കുന്നത്. ഇപ്പോൾ രണ്ട് മൂന്ന് മാസത്തെ ചൂട്, ഭയങ്കര ചൂട്. അപ്പോൾ പൂവൊക്കെ പയ്യെ ഒന്ന് വാട്ടം തട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു ഇതിൽ പോവാണെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു മെത്തലോ ബാക്ടീരിയ ഒക്കെ നേരത്തെ തന്നെ കൾച്ചർ ചെയ്ത് ഒഴിക്കണമെന്ന് തോന്നുന്നു. അപ്പോൾ ഇവിടെ ഇനി കൾച്ചറുകൾ ഉപയോഗിക്കേണ്ട ബയോ കൾച്ചറുകൾ. അപ്പോൾ ഇതുപോലെയൊക്കെ തന്നെ നമ്മൾ ഈ വർഷവും ചെയ്യുന്ന ഓരോ ചെടികളുടെ മാറ്റം കാണാവുന്നതാണ്. ഇനിയിപ്പോൾ വീണ്ടും നമ്മളിതിൻ്റെ അപ് അപ്ഗ്രേഡ് ചെയ്ത് വർഷം അടുത്ത വീഡിയോ അടുത്ത വർഷങ്ങളെടുക്കും. അപ്പോൾ നമുക്ക് അല്ലെങ്കിൽ ഒരു ആറ് മാസം കഴിഞ്ഞതിന് ശേഷം എടുക്കും. അങ്ങനെയൊക്കെ നോക്കുന്നു. ഇത് കംപ്ലീറ്റ് നമ്മൾ ഈ ഒരു തോട്ടം ചെയ്യുന്നതും സുരേഷ് സാറിൻ്റെ ഗൈഡ് ലൈൻസിലാണ്. അപ്പോൾ അദ്ദേഹം പറയുന്ന പോലെ തന്നെ കൾച്ചറുകൾ ഒഴിക്കേണ്ട സമയത്ത് കൾച്ചറുകൾ ഒഴിപ്പിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ കൊടുക്കേണ്ട രീതിയിൽ ഓരോ കാല ക്ലൈമറ്റ് അനുസരിച്ച് ക്ലൈമറ്റ് അനുസരിച്ചുള്ള വളപ്രയോഗത്തിൻ്റെ ഡോസേജുകൾ ഉണ്ടാവും. ആ കാൽക്കുലേഷൻ വെച്ചിട്ടാണ് നമ്മളെല്ലാം പറയുന്നത്. ഇനിയിപ്പോൾ അടുത്ത സെറ്റ് എന്താണ് കൊടുക്കേണ്ടതെന്ന് അറിയത്തില്ല. ഇതിപ്പോൾ ഒരു ടെസ്റ്റ് ബൂസ്റ്റർ ലെവൽ എന്ന രീതിയിൽ ഞാൻ എൻ്റേതായ ഒരു ബൂസ്റ്റർ ബൂസ്റ്റിംഗ് ആയിട്ടാണ് കൊടുത്തേക്കുന്നത്. ബൂസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കോമ്പിനേഷൻ. ഇനി സാറിൻ്റേതായ രീതിയിലുള്ളത് ഇനി ആഫ്റ്റർ ഇനി കൊടുക്കുന്നുണ്ട് കുറേ കുറച്ച് കാര്യങ്ങളൊക്കെ. ഇനി ഇനി ഹോർമോൺ ബാലൻസ് എങ്ങനെയാണെന്നൊക്കെ അറിയില്ല. അതൊക്കെ അദ്ദേഹം തന്നെ ഇതിൻ്റെ ഒരു ഈ പറഞ്ഞ ഈ ഇപ്പം ഞാൻ പറഞ്ഞ ഓരോ കാര്യങ്ങളും നോട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഓരോ കാര്യങ്ങളും നോട്ട് ചെയ്ത് അദ്ദേഹത്തിൻ്റെ അടുത്ത് ഞാൻ കൊടുക്കും. കൊടുത്തു കഴിയുമ്പോൾ അദ്ദേഹം അതിനെപ്പറ്റി പഠിച്ചിട്ട് ബാക്കി ഡീറ്റെയിൽസ് എടുത്തിട്ട് ഓരോന്ന് ചെയ്യാനായിട്ട് പറഞ്ഞു തരും. അത് അതേപടി തന്നെ ചെയ്യും. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുക എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ കർഷകർ, അപ്പോൾ സാധാരണ കർഷകരെ ഒക്കെ നമ്മൾ പഠിപ്പിച്ചെടുത്ത് അവരത് ചെയ്യുന്ന രീതിയിലങ്ങ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും ബെറ്റർ. കാരണം അല്ലെങ്കിൽ എല്ലാവരും അറിഞ്ഞിരിക്കണം എന്ത് ചെയ്യണം ചെയ്യണ്ട എന്നുള്ളതൊക്കെ. ഏകദേശം ഒരു ചെടിയെ പറ്റിയുള്ളൊരു ധാരണ ഓരോ കർഷകനുണ്ടാവുന്നത് നല്ലതാണ്. അപ്പോൾ ഞാനീ പറഞ്ഞ ഓരോ മെട്രിക് ഡേറ്റാസ് അത് നിങ്ങളൊരു ബുക്കിലോ ഒക്കെ നോട്ട് ചെയ്തിട്ട് വന്ന് പഠിച്ച് വയ്ക്കുക, എപ്പോഴൊക്കെ എങ്ങനെയൊക്കെയാണ് നോക്കേണ്ടതെന്ന്. അപ്പോൾ അതെല്ലാം മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യാനായിട്ട്. ഇപ്പോൾ ഞാൻ ആ വേരിൻ്റെ കാര്യം തന്നെ നമുക്ക് ആ പിഗ്മെൻറ്റേഷൻ കാണുമ്പോൾ തന്നെ അറിയാം ഫംഗസിൻ്റെ അറ്റാക്ക് ഉണ്ട് അല്ലെങ്കിൽ ബാക്ടീരിയകളുടെ അറ്റാക്ക് ഉണ്ടെന്നൊക്കെ മനസ്സിലാക്കാം. പിന്നെ അതിൻ്റെ ആ ഒരു കളറിങ് വെച്ചിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. അതിപ്പോൾ സാറിനറിയാം ഏതാണ് ഏത് രീതിയിലുള്ള ഫംഗിസൈഡാണ് കൊടുക്കേണ്ടതെന്നുള്ളതൊക്കെ. അതോടൊപ്പം തന്നെ കീടനാശിനികളുടെ കാര്യങ്ങൾ, അതും എല്ലാ കീടനാശിനി ഇന്നലെ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു, ഏത് കീടനാശിനിയാണോ കൊടുക്കുന്നത് എല്ലാം ഡേഞ്ചറാണ്. പക്ഷേ ഞാൻ ആ ഒരു വീഡിയോ ചെയ്യാൻ കാരണം തന്നെ ഞാൻ പല ഇതുപോലെ പല തോട്ടങ്ങളിലും ചെന്നപ്പോൾ മരുന്നടിക്കുന്ന സമയത്ത് ഈ പ്രായമായവരൊക്കെയാണെന്ന് അവരെ അറിവില്ലായ്മ കൊണ്ടാണെന്ന് തോന്നുന്നു ഈ കൈയൊക്കെ ഇട്ട് ഇളക്കുന്നതും, അതോടൊപ്പം തന്നെ ചെറുതായിട്ടൊന്ന് കഴുകിയിട്ട് കാപ്പി കുടിക്കാനിരുന്ന സമയത്ത് കൈ കൊണ്ട് തുടച്ചിട്ട് അതേ കൈ വെച്ച് സോപ്പൊന്നും ഇട്ട് കഴുകാതെ ചെറുകടികളൊക്കെ കഴിക്കുന്നതും ഡയറക്റ്റ് കോണ്ടാക്റ്റിൽ അങ്ങനെയൊക്കെ ഒരു ഡേഞ്ചറാണ്. അതുകൊണ്ടൊരു അവയർനെസ് രീതിയിലാണ് ഇതിലെ ചെയ്ത വീഡിയോ ചെയ്തത്. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ ഒരു ചെറിയ വീഡിയോ ഈ ഒരു ഇൻഫർമേഷൻ ഷെയർ ചെയ്യാൻ വേണ്ടി മാത്രം ചെയ്തതാണ്. കാരണം ഈ കൂട്ടുവളം എന്താണ്, കൂട്ടുവളത്തിൻ്റെ കൂട്ടെന്താണെന്ന് എപ്പോഴും എല്ലാ വീഡിയോയിലും എല്ലാവരും പറയുന്നു. കാരണം ഇതുപോലുള്ള പല കാര്യങ്ങൾ, അതുപോലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു കാര്യമാണ് നിങ്ങൾ കഴിഞ്ഞു പോയ ഒരു വർഷം, അതായത് നമ്മുടെ ഈ ഒരു ടെക്നോളജി റെവല്യൂഷൻ എന്നുള്ളൊരു വന്നു കഴിയുമ്പോൾ, അതായത് സേഫ് ടു ഈറ്റ്, ഇതാണ് കൺസെപ്റ്റ് ടെക്നോളജി റെവല്യൂഷനിൽ. ഈ കൺസെപ്റ്റിലോട്ട് വരുന്നതിന് മുമ്പ് നമ്മുടെ തോട്ടത്തിൽ എന്തൊക്കെ ചെയ്തു എന്നുള്ള കാര്യങ്ങൾ ഒക്കെ ഡാറ്റ നമ്മൾ എടുക്കും. കാരണം ഏതൊക്കെ രീതിയിലുള്ള കീടനാശിനികൾ ഉപയോഗിച്ചിട്ടുണ്ട്, ഏതൊക്കെ രീതിയിലുള്ള വളം കൊടുത്തിട്ടുണ്ട്, എത്ര ഗ്രാമിലൊക്കെയാണ് നിങ്ങൾ കൊടുത്തത്. ഇന്നിപ്പോൾ ഒരു കർഷകൻ വിളിച്ചപ്പോൾ പറഞ്ഞു, അദ്ദേഹം പറഞ്ഞു ഒരേക്കർ സ്ഥലത്തേക്ക് മുപ്പത് കിലോ മൈക്രോ ഫുഡ് അദ്ദേഹം ഈ മഴയ്ക്ക് മുമ്പ് കൊടുത്തെന്ന് പറഞ്ഞു. അതൊക്കെ ഒരുപാട് ഒരുപാട് കൂടുതലാണ് മുപ്പത് കിലോ എന്നൊക്കെ പറയുമ്പോൾ. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും വള്ളിയിൽ കാ ഉണ്ടാവത്തില്ല, വള്ളി ഉണ്ടാവും പക്ഷേ കാ ഭയങ്കര ആയിട്ട് കുറയും. അത് ടോക്സിസിറ്റിയിലോട്ട് പോയി. ഇനി അതൊക്കെ ഒന്ന് റെഡ്യൂസ് ചെയ്ത് കൊണ്ടെങ്കിൽ കൊണ്ടുവന്നെങ്കിൽ മാത്രമേ അദ്ദേഹത്തിന് ആദായം കിട്ടത്തുള്ളൂ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അറിവിലേക്കൊക്കെ വേണം. ഇതൊക്കെയാണ് മെട്രിക് ഡാറ്റാസ്. അപ്പോൾ ഇനി ഇത് മാ ഇത് കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞത്. ഇനിയും കൂടുതൽ കാര്യങ്ങൾ ആ ഒരു നിങ്ങളുടെ ആ ഒരു മണ്ണിൻ്റെ സ്ട്രക്ചർ, ഘടന എന്താണ്, അതെല്ലാം കംപ്ലീറ്റ് ഓരോ കാര്യങ്ങളും ഇനി ഡിഫറെൻ്റായിട്ട് ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രമാണ് മണ്ണിൻ്റെ പ്രശ്നം എന്താണെന്ന് മനസ്സിലാക്കി ചെടിക്ക് എങ്ങനെ ഹെൽത്ത് കൂട്ടാം, പ്രൊഡക്റ്റുകളുടെ പുറകെ പോകാതെ എങ്ങനെ ചെടിക്ക് ഹെൽത്ത് കൂട്ടാം. ഹെൽത്ത് കൂട്ടിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും രോഗം കുറയും, അതോടൊപ്പം തന്നെ ടെമ്പർ കയറും തട്ടയ്ക്കൊക്കെ. അതിനുശേഷം നല്ല രീതിയിൽ തന്നെ നമുക്ക് ആദായത്തിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. നമ്മുടെ തുടക്കത്തിലൊക്കെ ഇതെല്ലാം ഒന്ന് ലെവലാക്കാൻ നേരത്തൊക്കെ നമുക്ക് ഇച്ചിരി കഷ്ടപ്പാടുണ്ട് കഷ്ടപ്പാടുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം നമുക്കൊരു പെർമനൻ്റ് ആയിട്ടുള്ളൊരു വരുമാനം നമുക്ക് ഏലകൃഷിയിൽ നിന്ന് കിട്ടും. ഒരു സത്യമായ ഒരു കാര്യം പറയാം, നമ്മുടെ ഏകദേശം ഇടുക്കി, വയനാട്, അത് അങ്ങനെയൊക്കെയുള്ള ചെറിയ, അതുപോലെ തന്നെ ഗ്വാട്ടിമാല, ഇങ്ങനെയുള്ള ചെറിയ ചെറിയ പ്രദേശങ്ങളിൽ, ഈ ഒരു രാജ്യത്തെ ഇന്ത്യയിലെ ചെറിയ പ്രദേശമാണ്, അവിടെ ഗ്വാട്ടിമാലയിലും ചെറിയ പ്രദേശമാണ്, ഈ ഭാഗത്തു നിന്നൊക്കെയുള്ള ചെറിയൊരു മേഖലയിൽ മാത്രമാണ് ഈ ഏലം കൃഷി ഒതുങ്ങി നിൽക്കുന്നത്. അതുകൊണ്ട് ഇതിൻ്റെ മാർക്കറ്റിംഗ് എന്തൊക്കെ ഇടിഞ്ഞു പോവില്ല, വില കുറയുന്നു. അത് പല ഫ്ലക്ച്വേഷൻ കാരണം പല കാരണങ്ങളാണ് പറയുന്നത്. ഒരു കാരണവശാലും ഇത് ഏലം മേഖല നമ്മൾ സംരക്ഷിച്ച് നിർത്തുക. കാരണം നമ്മുടെ ഇത്രയധികം രാജ്യങ്ങളുണ്ട്, ഏകദേശം നൂറ്റി എൺപത്തിരണ്ടിന് അടുത്ത് മേലെയൊക്കെ രാജ്യങ്ങളുണ്ടല്ലോ. അങ്ങോട്ടെല്ലാം ഏലക്ക കയറ്റി അയക്കുന്നത് നമ്മുടെ ഈ കൊച്ചു ഏരിയയിൽ നിന്നാണ്. അപ്പോൾ ഇങ്ങോട്ടൊക്കെ നമ്മൾ ഏലക്ക അയക്കണമെന്നുണ്ടെങ്കിൽ നമ്മളെ നല്ല രീതിയിലുള്ള നമ്മുടെ കൃഷി മുന്നോട്ട് കൊണ്ടുപോകണം. അതുകൊണ്ട് ആരും മടുത്തു പോകരുത്. കൃത്യമായ ഒരു ഗൈഡ് ഗൈഡിങ് ആര് തരുന്നോ അവരുടെ അടുത്തുനിന്ന് ഒരാളെ മാത്രം ഫോളോ ചെയ്യുക. എല്ലാവരെയും കൂടെ പോയി ഫോളോ ചെയ്യാൻ പോയിട്ടുണ്ടെങ്കിൽ മൊത്തത്തിൽ കുഴപ്പം പ്രശ്നമാകും. നമുക്ക് റിസൾട്ടും കിട്ടത്തില്ല, കയ്യിലിരിക്കുന്ന കാശും പോകും, മാനസികമായിട്ട് തളർന്നും പോകും. അതുകൊണ്ട് ഉള്ളതിൽ ഏറ്റവും ബെറ്റർ ഏതാണെന്ന് നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഞാനിത് ജസ്റ്റ് ഒരു അവയർനെസ് വീഡിയോ പോലെയാണ് ചെയ്യുന്നത്. കാരണം ഈ ചോദിച്ച കാര്യങ്ങൾ, ഈ കൂട്ടുവളം കൂട്ടുവളം എന്ന് എത്രയോ വീഡിയോയിൽ ഇങ്ങനെ പറയുന്നു. ഞാനത് കമൻ്റ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ട് അയാൾക്ക് മാത്രമേ കാണാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഇപ്പോൾ ഒരു വീഡിയോ മാത്രമായിട്ട് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇതിൻ്റെ കോമ്പിനേഷൻ കൂട്ട കാര്യങ്ങൾ എനിക്കറിയില്ല. അത് ഇപ്പോൾ സുരേഷ് സാറാണ് അത് കൂട്ടിത്തരുന്നത്. അങ്ങനെയാണ് എത്ര ഡോസേജിൽ ഏത് രീതിയിൽ കൊടുക്കണമെന്നൊക്കെ ഉള്ളൂ. അദ്ദേഹത്തിന് മാത്രമേ അറിയത്തുള്ളൂ. അത് വാങ്ങി ഉപയോഗിച്ചവരൊക്കെ രക്ഷപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ ഓരോ വീഡിയോയിലും നിങ്ങൾ കാണുന്നതാണ്. ഓരോ ഇപ്പോൾ തോമസ് കുട്ടി സാറിൻ്റെ വീഡിയോ ആണല്ലോ നമ്മൾ രണ്ടും രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ചെയ്യുന്ന തോട്ടവും ഇരുപത്തിരണ്ടിൽ ചെയ്ത തോട്ടവും ഇരുപത്തി മൂന്നിൽ ചെയ്ത തോട്ടം ഇപ്പോൾ നമ്മൾ ചെയ്യുന്ന തോട്ടവും എല്ലാം ഒന്ന് കമ്പയർ ചെയ്ത് നോക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഓരോ വർഷത്തെ ഓരോ ചെടിക്ക് വന്ന മെച്ചം ഇപ്പോൾ കണ്ട് ഈ ലാസ്റ്റ് വീഡിയോ ചെയ്ത നല്ല കായായി, അത് ഭയങ്കര ഹിറ്റായ ഒരു വീഡിയോ. അപ്പോൾ അതുപോലെയൊക്കെ ആവണമെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ ചെടിക്ക് ആരോഗ്യം കൊണ്ടുവരണം. ഇനി അതൊരു പെർമനൻറ്റ് വരുമാന സോഴ്സായി മാറിയിരിക്കുകയാണ്. എന്നാൽ ചിലവ് കുറവുമാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും നല്ലത് വരട്ടെ.